പ്രസ്താവനയ്ക്കെതിരെയും മറ്റും അവിടെയും ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയധികം ശ്രദ്ധയും പിന്തുണയും ഈ സമരത്തിൽ ഉണ്ടായിട്ടും ഗവൺമെന്റിന്റെ മുകളിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ഇത്രയും അധികം പിന്തുണയും ന്യായയുക്തയുമുള്ള ഈ സമരത്തോടുള്ള ഗവൺമെന്റിന്റെ സമീപനം ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. എന്തുകൊണ്ട് ഗവൺമെന്റ് പിടിച്ച് ഈ സമരത്തിന് എതിരെ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് അത്ഭുതകരമായിരിക്കുന്നു. സാധാരണഗതിയിൽ ഒരു തൊഴിലാളി വർഗ പ്രക്ഷോഭണം, പ്രത്യേകിച്ചും ഏറ്റവും അധസ്ഥിതരായ, ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന തൊഴിൽ സാഹചര്യത്തിൽ ജീവിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുന്ന ഈ സ്ത്രീ തൊഴിലാളികളോടുള്ള ഒരു സമരത്തിൽ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് കടുംപിടുത്തം പിടിക്കുന്നത്? അവരുടെ ഏറ്റവും ന്യായമെന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നത് പിടികിട്ടാത്തൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. ശരിയായിരിക്കാം, ഇടതുപക്ഷമെന്ന പറയുന്നുണ്ടെങ്കിലും ഈ ഗവൺമെന്റിന്റെ സമീപനം ഇടതുപക്ഷീയമല്ല എന്ന് ദിനം പ്രതി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തൊഴിൽ സമരങ്ങളോട്, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഈ സമരങ്ങളോട് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം മോശകരമാണ്. ഇപ്പോൾ ഈ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവുകൾ ഇറങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ ഹാജരാവുന്നില്ലെങ്കിൽ ഞങ്ങൾ പകരം ആളുകളെ വെക്കുമെന്ന്. ഒരു നിയമാനുസൃതമായ പണിമുടക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നത് പകരം ആളെ വെക്കും എന്നുള്ള ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. പലരെയും സെന്ററുകളിലേക്ക് വിളിച്ച്, ആശുപത്രികളിലേക്ക് വിളിച്ച് നിങ്ങൾ ഉടനെ സമരത്തിൽ നിന്നും പിൻവലിയണം എന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ സമരത്തിന് വന്നിരിക്കുന്ന പലരെയും പല സ്ഥലത്തും വെച്ച് തടഞ്ഞു വെക്കുക, തിരിച്ചു വിളിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പാലക്കാട്ടു നിന്നും വന്ന ഒരു സംഘത്തെ അവർ സംഘത്തിൽപ്പെട്ടിരിക്കുന്ന കുറച്ചുപേരെ ആശാ വർക്കർമാരോട് പറഞ്ഞു, നിങ്ങൾ ഇതിന് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ അവിടെ തിരിച്ചോ, ആ സമരമുഖത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളെ പ്രശ്നമാക്കും. ആ ആശാ വർക്കർമാർ പേടിച്ച് അവസാനം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരിക്കേണ്ടി വന്നു. ഇവിടേക്ക് വന്നവരാണവർ. പക്ഷെ അവരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചു. ആ രാത്രി മുഴുവൻ അവിടെ ഇരിക്കുന്നു, കാരണം ട്രെയിൻ കിട്ടണ്ടേ. സമരത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഗതികേടുണ്ടായി. ഈ രീതിയിലുള്ള സംഭവങ്ങൾ പല ഭാഗത്തും ഒരേപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ബുദ്ധിമുട്ടനുഭവിക്കുന്ന സ്ത്രീകൾ നടത്തുന്ന ഒരു സമരത്തോട് എന്തുകൊണ്ട് ഈ സമീപനം?
ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പലരും, അവരെ പിന്തുണയ്ക്കുന്ന ട്രേഡ് യൂണിയൻ ആളുകൾ, അതുപോലുള്ള ആളുകൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സമരത്തിൽ നേതൃത്വം നടത്തുന്ന കൊടുക്കുന്ന നേതാക്കൾക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത് നിങ്ങൾക്കറിയാം. കേരളം പോലുള്ള സ്ഥലത്ത് സാധാരണ ഒരു ഒരു സ്ത്രീക്കെതിരെ പോലും ഇതുപോലൊരു പരാമർശമുണ്ടായാൽ അത് വളരെ വലിയ രീതിയിൽ എതിർക്കപ്പെടുകയാണ്. പക്ഷെ സമരം നടത്തുന്ന നടത്തുന്ന സ്ത്രീ തൊഴിലാളി സമരം നടത്തുന്ന നേതാക്കൾക്കെതിരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടും അതിനെതിരെ സംസാരിക്കാൻ ഗവൺമെന്റോ ഉത്തരവാദപ്പെട്ട ആളുകളോ തയ്യാറായിട്ടില്ല. അത് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇരുപത്തി ആറായിരത്തി ചില്ലാനം ആശാവർക്കർമാരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പരാമർശമാണ് ഉണ്ടായിരിക്കുന്നത്. മന്ത്രി സുരേഷ് ഗോപിയുടെ വന്നപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിരിക്കുന്ന പരാമർശം നിങ്ങൾക്കറിയാം. ഞങ്ങൾക്കത് പറയാൻ ബുദ്ധിമുട്ട്. ഈ രീതിയിൽ ഈ സമരത്തെ നേരിടുന്നു. കള്ളക്കേസുകൾ, അനേകം കള്ളക്കേസുകൾ ഇതിനകം ഉണ്ടായിട്ടുണ്ട്. ഈ സമരം നടത്തുന്ന യൂണിയന്റെ നേതാക്കൾക്കെതിരെയും അതേപോലെ ആശാ വർക്കർമാർക്കെതിരെയും കള്ളക്കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നാനാവിധത്തിൽ സമ്മർദ്ദത്തിലാക്കുകയും കള്ളക്കേസുകൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെയാണ് ഒരു മാസമായിരിക്കുന്ന ഇതുപോലൊരു സ്ത്രീ തൊഴിലാളി സമരത്തെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ സമീപനം വ്യക്തമാണ്. ഒരു തരത്തിലും ഈ സമരം ന്യായമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ, തൊഴിലാളി സൗഹൃദമായ രീതിയിൽ പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാർ അല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞങ്ങൾ അതിനു മുമ്പിൽ മുട്ടുമടക്കില്ല. ഞങ്ങളിവിടെ ഇതിനകം പ്രഖ്യാപിച്ചതുപോലെ ഇത് കേവലം ചെറിയ ചെറിയ ഡിമാൻഡുകൾ നേടുക എന്നുള്ളത് മാത്രമല്ല, ഇത് കേരളത്തിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ അഭിമാനത്തിന്റെ ഒരു ഒരു പ്രശ്നമാണ്. ഇത്രയും ന്യായമായ ഒരു ഒരു സമരം നടത്തിയിട്ട് ഇത്രയധികം പിന്തുണ ഉണ്ടായിരിക്കുന്ന ഒരു സമരത്തിന്റെ നേർക്ക് ഗവൺമെന്റ് ഒരു തരത്തിലും ഒരു സഹായകരമായ സമീപനം കാണിക്കുന്നില്ല എന്നുള്ളതിന്റെ ആ അഹന്തക്കെതിരെയുള്ള സമരം കൂടിയാണ്. അതുകൊണ്ട് മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അവർ പറയുന്നത് കേരളമാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്, ഓണറേറിയം കൊടുക്കുന്നത് കേരളമാണെന്ന്. സിക്കിമാണ് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഓണറേറിയം കൊടുക്കുന്നത്, പതിനായിരം രൂപ കൊടുക്കുന്നുള്ള രേഖ കാണിക്കുക മാത്രമല്ല, പാർലമെന്റ് രേഖ, പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി അവതരിപ്പിച്ചിട്ടും അതിന് മറുപടിയില്ല. കള്ളം പറയുകയാണ് അവർ ചെയ്യുന്നത്. നിയമസഭയ്ക്കകത്ത് പോലും കള്ളം പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ആശാവർക്കർമാരെ ബുദ്ധിമുട്ടിക്കുന്നു. കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ സമരം ആരംഭിക്കുന്നത്, ഫെബ്രുവരി പത്ത്. ഒമ്പതാം തീയതി വരെ വർക്ക് ചെയ്തതിന്റെ റിപ്പോർട്ടുമായിട്ട് അവർ വർക്ക് ചെയ്തതാണ്. അതിന് റിപ്പോർട്ട് കൊടുക്കണം, എങ്കിലേ അവർക്ക് കാശ് കിട്ടുള്ളൂ. ആ റിപ്പോർട്ടുമായിട്ട് അതാത് സെന്ററുകൾ ചെല്ലും ചെല്ലുമ്പോൾ അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. ഞങ്ങൾ അത് ഇപ്പോൾ സ്വീകരിക്കില്ല എന്ന് പറയും. എന്നിട്ട് അവർ തിരിച്ചു പോയുമ്പോൾ പിന്നെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള പ്രതിസന്ധികളാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സമരത്തെ ന്യായമായ രീതിയിൽ, ജനാധിപത്യപരമായ രീതിയിൽ സമീപിക്കുന്നതിന് പകരം വളരെ പ്രാകൃതമായ രീതിയിൽ പഴയ കാലത്തെ സമീപനമാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് അതിന്റെ മുമ്പിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിൽ നിന്നുണ്ടാവുന്ന തികച്ചും വലതുപക്ഷവും തികച്ചും തൊഴിലാളി വിരുദ്ധവും തികച്ചും ജനാധിപത്യ വിരുദ്ധവുമായ ഈ രീതിയിൽ അതിന്റെ മുമ്പിൽ ഈ സമരം മുട്ടുമടക്കാൻ തയ്യാറല്ല. കേരളത്തിലെ ഞങ്ങളുടെ സംഘടന Kerala Asha health workers organisation എന്നുള്ളത് ഇന്ന് കേരളത്തിലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരുടെയും ആശാ കേന്ദ്രമായ, അവരുടെ ഒരേ ഒരു അഭയ കേന്ദ്രമായ യൂണിയനായി മാറിയിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ് കേരളത്തിലെ മുഴുവൻ ആശമാരും ഈ സമരത്തോടൊപ്പമാണ്. കേരളത്തിലെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകളും, പ്രത്യേകിച്ചും പണിയെടുക്കുന്ന സ്ത്രീകൾ ഒന്നടങ്കം ഈ സമരത്തോടൊപ്പമാണ്. ജനാധിപത്യ വിശ്വാസികളും മറ്റു മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും ഈ സമരത്തോടൊപ്പമാണ്. കേരളത്തിലെ ചിന്തിക്കുന്ന ബുദ്ധിജീവികളും എഴുത്തുകാരും സാഹിത്യകാരന്മാരും നടന്മാരും നടികളും എന്ന് വേണ്ട അത്തരത്തിലുള്ള മുഴുവൻ ആളുകളും ഈ സമരത്തോടൊപ്പമാണ്. അതിനേക്കാൾ ഉപരി കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ ഒന്നടങ്കം ഈ സമരത്തെ വിജയിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും അനുകൂലമായ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സമരം നിർത്തി പോകാൻ കഴിയില്ല. നിങ്ങൾക്കറിയാവുന്ന എങ്ങനെ ഞങ്ങൾക്ക് പുറകോട്ട് പോകാൻ കഴിയും? അതുകൊണ്ട് സമരവുമായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സമരത്തിന്റെ ഒരു അടുത്ത ഈ ഇവിടെ നടക്കുന്ന നമ്മളുടെ രാപ്പകൽ സമരം അതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, രാവും പകലുമാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടുത്തെ പകലുള്ള കൊടും ചൂട് നിങ്ങൾക്കറിയാം. വൈകുന്നേരം ആവുമ്പോൾ നടക്കുന്ന ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായി നടത്തിയിരിക്കുന്ന മഴ, ആ മഴയത്ത് കോരിച്ചൊരിയുന്ന മഴയാണ് ഉണ്ടായിരിക്കുന്നത്, വേനൽ മഴ. ആ മഴയത്ത് ഒരു ടാർപ്പാളിൽ വലിച്ചു കെട്ടാൻ പോലും പോലീസ് അംഗീകരിച്ചില്ല, സമ്മതിച്ചില്ല. ഇവിടുത്തെ ഈ കിടക്കുന്ന സ്ത്രീകൾ ആ ടാർപ്പാളിൽ നിന്ന് പിടിച്ച് കെട്ടാൻ ശ്രമിച്ചപ്പോൾ അവരെ വലിച്ചു താഴ്ത്തും. ഒടുക്കം അത് തലയ്ക്ക് മീഴെ വെച്ചിട്ടാണ് അവർ നിന്നത്. എന്തിനെ ഒരു സമരത്തോട് ഇത്രമാത്രം ക്രൂരമായ ഒരു സമീപനം എടുക്കണം? ഈ നാട്ടിൽ സമരം നടക്കാത്തതാണോ? എന്തെന്ത് തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്ന നാടാണ്? ഇവിടുത്തെ അസംബ്ലിയിൽ പോലും എന്ത് ഏത് തരത്തിലുള്ള കോലാഹലങ്ങളും സമരങ്ങളുമാണ് ഇവർ നടത്തിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. അവരാണ് അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിൽ വളരെ സമാധാനപരമായി സ്ത്രീകൾ, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരത്തിൽ മഴ പെയ്യുമ്പോൾ ഒരു ടാർപ്പാളിൽ കെട്ടാൻ പോലുള്ള അനുമതി കൊടുക്കാതെ അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിശയകരമാണ്. ലോകം ഉറ്റുനോക്കുകയാണ്. ഇടതുപക്ഷം എന്ന വാക്കുകൾ ഉണ്ടായിട്ട് കാര്യമില്ല. കമ്മ്യൂണിസവും ഇടതുപക്ഷ രീതിയും മാർക്സിസവും ഒന്നും വാക്കുകളിലല്ല ഉണ്ടാവേണ്ടത്, പ്രവൃത്തിയിലാണ്. പ്രവൃത്തി ഏറ്റവും തെളിയിക്കുന്നത് സമരമുഖത്താണ്. ഒരു സമരത്തോടുള്ള സമീപനത്തെയാണ് ഇടതുപക്ഷം വ്യവച്ഛേദിക്കുന്നത്. അതിലൂടെയാണ് മനസ്സിലാവുന്നത് അത് ഇടതുപക്ഷമാണോ അല്ലയോ എന്നുള്ളത്. അതിന്റെ ഉരകല്ല് ഒരു സമരത്തോടുള്ള സമീപനമാണ്. അതാണ് ശരിയെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതാണ്. അതാണ് എങ്കിൽ ഈ കാണിക്കുന്നത് ഇടതുപക്ഷ സ്വഭാവമേ അല്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് സമരം ശക്തിപ്പെടുത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അടുത്ത ഘട്ടം എന്ന നിലയിൽ നിങ്ങളേവരെയും അറിയിക്കുന്നത്, ഞങ്ങൾ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിലേക്ക് പോവുകയാണ്. വരുന്ന പതിനേഴാം തീയതി മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് കേരളത്തിലെ ഇരുപത്തേഴ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. അത്തരമുള്ള ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം എന്ന ഒരു നിയമലംഘന സമരം തന്നെയാണ്. എല്ലാവർക്കും അറിയാം, ഉപരോധം ഒരു നിയമലംഘന സമരം. പക്ഷെ ഞങ്ങൾ സമാധാനപരമായ നിയമലംഘനം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പതിനേഴാം തീയതി കേരളത്തിലെ ആശാവർക്കർമാർ ഈ ഡിമാൻഡ് നേടും, നേടിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിൽ നിങ്ങളേവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇതിനകം ഞങ്ങൾക്ക് പിന്തുണ നൽകിയിരിക്കുന്ന മുഴുവൻ മുഴുവൻ സംഘടനകളും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഒപ്പം ഇനിയും ഈ പിന്തുണ വർദ്ധിക്കുമെന്നും ഉറപ്പാണ്. ഇടതുപക്ഷ വിശ്വാസികളായ ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന, അവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള നിരവധി വർഗ ബഹുജന സംഘടനയിൽ പ്രവർത്തിക്കുന്ന, ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ വിശ്വാസികളും ഈ ഗവൺമെന്റിനോട് ആഭിമുഖ്യം പുലർത്തുന്ന അവരും ഈ സമരത്തോടൊപ്പമായിരിക്കും. അവർ ഇനിയും മുന്നോട്ട് വരും, ധൈര്യമായിട്ട് തന്നെ പിന്തുണച്ചുകൊണ്ട് മുമ്പോട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അവരുടെ എല്ലാം പിന്തുണയോടുകൂടി ഈ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റ് ഉപരോധം കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തും. എന്തെങ്കിലും ചോദിക്കാൻ
എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും.
ഇപ്പോ പാർലമെന്റിൽ ഈ വിഷയം പല എം പിമാർ, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ ഈ വിഷയം ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ എൽ ഡി എഫ് ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭിക്കാനുണ്ട്, ഇതിൽ ശാശ്വതമായ ഒരു പരിഹാരം കേന്ദ്ര സർക്കാരിൽ നിന്നാണ് ലഭിക്കേണ്ടത്. സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന പരിമിതിയുണ്ട്. പക്ഷേ സമരം തെറ്റാണ് എന്ന് അവരാരും പറയുന്നില്ല, മന്ത്രി പറയുന്നില്ല. കേന്ദ്ര സർക്കാരിനെതിരായ ഒരു പ്രതിഷേധം ഏതെങ്കിലും തരത്തിൽ ഉയർത്തുന്നുണ്ടോ ഈ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു?
മൈക്കൊന്ന് മൈക്കൊന്ന് ഇങ്ങോട്ട് മൈക്ക് നിൽക്കണം.
ഞങ്ങൾ സമരം ആരംഭിച്ചത് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇത് രണ്ടും എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരുകളാണ്. കേന്ദ്രത്തിനെതിരായി ഞങ്ങൾ സമരം നടത്തില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്ന് കേരളത്തിൽ നടത്തിയിരിക്കുന്ന സമരം കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഈ വിഷയങ്ങൾ കൊണ്ടെത്തിക്കാനും ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെടാനും ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യ എന്ന ഉള്ള ഡിമാൻഡിലേക്ക് കൊണ്ടെത്തിക്കാനും ഞങ്ങളുടെ ഈ സമരത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഇവിടെ വന്നപ്പോൾ ശക്തമായി ഞങ്ങൾ ആ വിഷയങ്ങൾ അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അത് കേന്ദ്രത്തിൽ അവതരിപ്പിച്ച് അതിനു വേണ്ടുന്ന നടപടികൾ ഉണ്ടാകണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ രാപകൽ സമരം തുറന്നുകൊണ്ട് സെക്രട്ടറി മുമ്പിൽ അത് അങ്ങനെയല്ല.
അതെ അതെ, രാപകൽ സമരം തുടർന്നുകൊണ്ട് തന്നെയാണ്.
ഈ ഇരുപത്തിയാറായിരത്തിന് മുകളിലുള്ള ആശാവർക്കർമാരാണ് മുഴുവനുള്ളത്. സമരത്തിൽ പങ്കെടുക്കുന്ന തരത്തിലാണ് അവർ ഈ സംസ്ഥാന സർക്കാർ തന്നെ കണക്ക് പുറത്തുവിടുന്നത് വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ്. നിങ്ങൾക്ക് എതിരെയുള്ള ഒരു വിമർശനം അതാണ്. ഈ വലിയ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയില്ലാതെ വെറും ചുരുങ്ങിയ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചിട്ടുള്ള ഒരു പ്രത്യേക സംഘടനയുടെ ഭാഗമായിട്ടുള്ള സമരമാണെന്നാണ് പറയുന്നത്.
അത് ഈ സർക്കാർ എവിടെ നിന്നാണ് ഈ കണക്ക് കൊണ്ടുവരുന്നത് ഞങ്ങൾക്കറിയുന്നില്ല. ഞങ്ങൾ എന്തായാലും കണക്ക് നോക്കാൻ പോകുന്നില്ല. കണക്കിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു സമരത്തിന് ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡിന്റെ ന്യായയുക്തത തീരുമാനിക്കുന്നത് കണക്കിന്റെ അടിസ്ഥാനത്തിലല്ല. അപ്പൊ കണക്ക് നോക്കുന്നവര് കണക്കിന്റെ അടിസ്ഥാനത്തിൽ കാര്യം പറയട്ടെ. ഞങ്ങൾ ഞങ്ങൾ ഉയർത്തിയ ഡിമാൻഡ് അംഗീകരിച്ചു തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നിലവിൽ എത്ര പേരുണ്ട് നേരിട്ട് ആശാവർക്കർമാരായിട്ടുള്ള ആളുകൾ സമരത്തിൽ പങ്കെടുക്കുന്നത്? അതിലെല്ലാം
തിരുവനന്തപുരം ജില്ലയില് ആശമാർക്ക് ഐഡന്റിറ്റി കാർഡ് കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ ജില്ലകളിലും ഐഡന്റിറ്റി കാർഡുണ്ട്. സംശയമുള്ളവര് ഇവിടെ വന്ന് അവരുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ചോട്ടെ. ഞങ്ങൾക്കതിന് എതിർപ്പില്ല. അവരുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ചു, അതിൽ കൃത്യമായിട്ട് അവരുടെ പേരും അവരുടെ മേൽവിലാസവും അവരുടെ I D നമ്പറും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഈ സംശയമുള്ളവര് ഈ സമരമുഖത്ത് വന്നു നിന്നിട്ട് അവരുടെ ഓരോരുത്തരെയും I D card തരാൻ പറയുക. അപ്പൊ അവരുടെ സംശയം തീരുമല്ലോ.
നമ്മളിവിടെ ഈ ഹോണറേറിയത്തിന്റെ കാര്യം ഉയർത്തിയപ്പോ മന്ത്രി നിരന്തരം കള്ളം പറയുന്നത് നമുക്കറിയാം. മന്ത്രി നിരന്തരം കള്ളം പറയാണ്. എന്തിനാണ് മന്ത്രി നിയമസഭയ്ക്കകത്ത് പോലും കള്ളം പറയുന്നതെന്ന് പല ആവർത്തി ചോദിക്കുന്നുണ്ട്. ഇതുവരെയും വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. പബ്ലിക് ഡൊമൈനിലുള്ളൊരു ഡോക്യുമെന്റ് ആണ് സിക്കിമിൽ പതിനായിരം രൂപ നൽകുന്നു എന്നുള്ളത്. അപ്പൊ എന്തിനാണ് വീണ്ടും വീണ്ടും അത് പറയുന്നത്? നമുക്ക് അബദ്ധം പറ്റാം, ഏതൊരു മനുഷ്യനും അബദ്ധം പറ്റാം. പക്ഷെ അബദ്ധം പറ്റിയാൽ അത് ചൂണ്ടിക്കാണിച്ചാൽ അത് തിരുത്താൻ തയ്യാറാകണം. ഇപ്പോഴും അത് തയ്യാറായിട്ടില്ല. നമ്മളെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും അശ്ലീലം പറയുന്നതിനും അപ്പുറത്തേക്ക് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കുവാൻ എന്തിനാണ് ഇത്ര പിടിവാശി? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല സർക്കാരിനെതിരാണ് പിടിവാശി. ഞങ്ങളോട് പലരും വന്ന് ചോദിക്കുന്നു, നിങ്ങൾ സെറ്റിൽ ചെയ്യില്ലേന്ന്. ആരാണ് സെറ്റിൽ ചെയ്യേണ്ടത്? സെറ്റിൽ ചെയ്യേണ്ടത് സർക്കാരാണ്. ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഇനി പണിയെടുക്കാൻ തയ്യാറല്ല. ഒരു ദിവസം എഴുന്നൂറ് രൂപ വേണം. ആ എഴുന്നൂറ് രൂപ ആവശ്യപ്പെട്ടത് ഇവിടെ സി ഐ ടി യു അല്ലെങ്കിൽ സി ഐ ടി യു ആവശ്യപ്പെട്ടു. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിലെ നാൽപ്പത്തി അഞ്ചാം ഖണ്ഡികയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എഴുന്നൂറ് രൂപ ദിവസ വേതനം നൽകുമെന്ന്, മിനിമം വേതനം. ഇത് പറഞ്ഞിട്ടാണല്ലോ ഈ ആളുകളുടെ മുഴുവൻ വോട്ട് വാങ്ങിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കോവിഡ് വന്നത്. കോവിഡ് വാരിയേഴ്സ് എന്ന് പറഞ്ഞ അവാർഡ് കൊടുത്ത് ആദരിച്ച്, നിങ്ങൾ ഓർക്കണം, മാധ്യമപ്രവർത്തകർക്ക് ഓർമ്മയുണ്ടാകും, കോവിഡ് സമയത്ത് പോലും പി പി കിറ്റില്ലാതെ, മാസ്ക് ഇല്ലാതെ, ഗ്ലൗസ് ഇല്ലാതെ ഞങ്ങൾ എല്ലാ ദിവസവും എൻ എച്ച് എം ഡയറക്ടറെ വിളിക്കും. കാരണം ഫീൽഡിൽ പോകുന്ന ആശമാർക്ക് മാസ്ക് ഇല്ല. ഇവിടെ പറയട്ടെ, ആശമാർക്ക് കൊടുത്തോന്ന് സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് വാങ്ങിച്ചത്. ഞങ്ങൾ ഇവിടെ വന്ന് സാമൂഹ്യ അകലം പാലിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അന്നും കുടിശ്ശിക വരുത്തിയിട്ടുണ്ട് നാല് മാസത്തെ. ആദ്യമായിട്ടല്ല കുടിശ്ശിക വരുത്തുന്നത്. ഈ എൻ എച്ച് എമ്മിന്റെ ചരിത്രത്തിൽ, ആശാവർക്കറുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും അതത് മാസത്തെ വേതനം തന്നിട്ടില്ല. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ കള്ളം പറയണം, ആദ്യമായിട്ട് കുടിശ്ശിക ഉണ്ടായതുപോലെ, അത് കേന്ദ്ര ഗവൺമെന്റ് തരാത്തതുപോലെ ഇങ്ങനെ കള്ളം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഗവൺമെന്റ് കള്ളം പറയുന്നത് അത് ജനങ്ങളെ മുഴുവൻ കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാൽ അത് പാടില്ല, അത് തിരുത്തിയേ മതിയാവുള്ളൂ. സിക്കിമിന്റെ ഉത്തരവുണ്ട്. വേറെ എന്ത് ന്യായം പറഞ്ഞാലും മന്ത്രി അത് തിരുത്തിയേ പറ്റുള്ളൂ. എന്നിട്ട് വളരെ ജനാധിപത്യപരമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമരക്കാരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് കേൾക്കുവാൻ, ഒന്ന് മിനിമം കേൾക്കുവാനുള്ളൊരു സന്മനസ് ഗവൺമെന്റ് കാണിക്കണം. ഞങ്ങൾക്കൊരു പിടിവാശിയുമില്ല. ആകെയുള്ളൊരു പിടിവാശി ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളൊരു പിടിവാശി മാത്രമേ ഉള്ളൂ. വിരമിക്കൽ ആനുകൂല്യം വേണം. അറുപത് അറുപത്തിരണ്ട് വയസ്സാകുമ്പോ പിരിച്ചുവിടാൻ തീരുമാനിച്ചിരിക്കുക. ഞങ്ങൾ പലതവണ വിശദീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ മന്ത്രി വിളിച്ചു ചേർത്ത ചർച്ചയിൽ പങ്കെടുത്തപ്പോ അവിടെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാമെന്നൊരു തീരുമാനം എടുത്തിരുന്നില്ല. ആദ്യം വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ട് പ്രായം നിശ്ചയിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞ മീറ്റിംഗ് മൂന്ന് ദിവസം കഴിയുമ്പോൾ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാൻ ഉത്തരവിറങ്ങുകയാണ് ചെയ്തത്. ഞങ്ങളതിനെ ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ മാർച്ച് മാസത്തിൽ ഞങ്ങൾ ഒരു നിയമസഭാ മാർച്ച് നടത്തിയിട്ടുണ്ട്. നിങ്ങൾ അതിന്റെ പഴയ വീഡിയോ നോക്കിയാൽ കാണാം. ഇപ്പോ നടന്ന മാർച്ചിനേക്കാൾ അതിഗംഭീരമായ വലിയ പങ്കാളിത്തമുള്ള മാർച്ചായിരുന്നത്. അതുകൊണ്ട് ഇത് പൊടുന്നനെ വന്നൊരു സമരമല്ല, ഇത് ഘട്ടം ഘട്ടമായി വികസിച്ചു വന്നാണ് ഇന്ന് ഈ സമരം എത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിരമിക്കൽ ഉത്തരവ് ഏകപക്ഷീയമായി ചർച്ച നടത്തിയ യൂണിയനുകളുടെ അഭിപ്രായത്തിന് വിരുദ്ധമായ ഉത്തരവിറക്കിയിട്ട് ആ ഉത്തരവ് ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് മന്ത്രി ഇപ്പോഴും പറയാം. ഞങ്ങളുടെ കയ്യിലുണ്ട് ഉത്തരവ്, അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടുക. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഗവൺമെന്റ് അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ഈ കൊടും വെയിലിൽ ഈ പറഞ്ഞതുപോലെ മുപ്പത് ദിവസമായി കേരള തലസ്ഥാനത്ത് ഇങ്ങനെ സ്ത്രീകൾ വന്നിരുന്ന് സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ ഇനിയും സമരം ചെയ്യാൻ തയ്യാറാണ്. ഇനി എത്ര പേര് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന സ്ത്രീകളോട് പറയാറുണ്ട്, വനിതകളോട് പറയാറുണ്ട്, ഇത്രയും ക്ഷീണിച്ചു, നിങ്ങൾ ഇരുപത്തൊൻപത് ദിവസമായിരിക്കുന്നു, രണ്ട് ദിവസം റെസ്റ്റ് എടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഇരിക്കുന്ന ആളുണ്ട്, നിങ്ങൾ നോക്കണം. അവർ പറയുന്നതില്ല, ഞങ്ങൾ ഇവിടെ മരിച്ചു വീണാലും ഞങ്ങളത് വിജയിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ ഇച്ഛാശക്തിയുള്ള ആളുകൾ ഇരിക്കുന്ന സമരമാണ് ഇതാരെങ്കിലും ആട്ടിത്തെളിച്ചതല്ല, കുത്തിയിളക്കിയതല്ല. അങ്ങനെയുള്ള എല്ലാ പരാമർശങ്ങൾക്കും മറുപടി കൊടുത്തുകൊണ്ടാണ് സമരം മുപ്പതാം ദിവസത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരുമാനവുമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും ഉപരോധം എന്ന് പറയുന്നത് അതിശക്തമായൊരു ഉപരോധം തന്നെയായിരിക്കും. ഒരുപക്ഷെ കേരളത്തിന് ഞങ്ങളെ പിന്തുണച്ച മുഴുവൻ ആളുകൾക്കും അത് വളരെ വലിയൊരു ആശ്വാസം നൽകുന്നത്.
മന്ത്രി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ രണ്ട് കാര്യം ചെയ്തു എന്നാണ്. കുടിശ്ശിക നൽകി, മാനദണ്ഡങ്ങൾ പിൻവലിച്ചു. ഇനി എന്താ സമരം പിൻവലിച്ചത്? പക്ഷെ മാനദണ്ഡങ്ങൾ പിൻവലിച്ചു എന്നുള്ള ഉത്തരവ് ഇപ്പോൾ പോലും ഇറങ്ങിയിട്ടില്ല. പത്ത് മാനദണ്ഡങ്ങളും പിൻവലിച്ച് മാനദണ്ഡമില്ലാതെ ഓണറേറിയം നൽകും, ഉപാധിരഹിത ഓണറേറിയം നൽകും എന്നുള്ള പറഞ്ഞെങ്കിലും ആ ഉത്തരവ് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. അവരിറക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി പറയും, കേസുമായി പറയും.
അതിവിടെ സൂചിപ്പിച്ചതാണ് സുരേഷ് ഗോപി, നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാർ ഇവിടെ മഴയുടെ സമയത്ത് വന്ന് ഞങ്ങൾക്ക് കുട നൽകിയപ്പോൾ അതിനെക്കുറിച്ച് സി ഐ ടിയുവിന്റെ നേതാവ് ശ്രീ ഗോപിനാഥൻ, കെ എൻ ഗോപിനാഥൻ നടത്തിയ, അതും ആശാവർക്കർമാരുടെ ഒരു സമരത്തിൽ തന്നെ ആശാവർക്കർമാരെ മുന്നിലിരുത്തിക്കൊണ്ട് മുഴുവൻ ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയതിനെതിരായി ഞങ്ങൾ ഓൾറെഡി വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ വഞ്ചിയൂർ കോടതിയിൽ ഇന്ന് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മാനനഷ്ട കേസ് പത്ത് കോടി രൂപ മാനനഷ്ട അത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരെയും അപമാനിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ഒരു തുക ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ ഈ സമരം അല്ലെ സമരത്തിന് നിദാനമായ ഡിമാൻഡ് പൊടുന്നനവേ ഇങ്ങനൊരു ഡിമാൻഡുമായിട്ട് വന്നതല്ല. ഇവിടെ ഔദ്യോഗികമായി അന്വേഷിച്ചാൽ നിങ്ങൾക്കെല്ലാം അറിയാം, പല ഘട്ടങ്ങളിലായി ഈ ഡിമാൻഡുകൾ സർക്കാരിന് മുന്നിൽ വെച്ചിട്ട് അതിനകത്ത് ഒരു ഗൗരവതരമായ ഒരു സമീപനമെടുക്കാൻ തയ്യാറാകാത്തതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ എത്തേണ്ടി വന്നത്. പിന്നെ മിനിസ്റ്റർ ചർച്ച നടത്തി എന്ന് ഉള്ളത് പലപ്പോഴും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ചർച്ച നടത്തിയത് പതിനഞ്ചാം തീയതിയാണ്.
ആ ഫെബ്രുവരി പതിനഞ്ചിന് അഞ്ചാമത്തെ ദിവസം ചർച്ച നടത്തിയപ്പോ ആ, അന്ന് മിനിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത് മിനിസ്റ്റർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹെൽത്ത് മിനിസ്റ്റർക്ക് ധനകാര്യമന്ത്രിയും ധനകാര്യ വകുപ്പുമായി ആലോചിച്ചിട്ട് അറിയിക്കാം എന്നാണ് പറഞ്ഞത്. സമരം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കാണും, ആലോചിച്ചിട്ട് അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഇന്ന് ഇത്രയും ദിവസമായിട്ട് ആലോചിച്ചൊരു ഉത്തരം ഇതുവരെ ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ടില്ല. തന്നെയുമല്ല, അത് മിനിസ്റ്ററുമായിട്ട് ചർച്ച നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ് ധനകാര്യമന്ത്രി ഈ സമരത്തെ ആക്ഷേപിച്ചുകൊണ്ട് കുത്തിയിളക്കിക്കൊണ്ട് വന്നവരാണ് ആശാവർക്കർമാർ, ആരെയൊക്കെ കുത്തിയിളക്കി ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ആക്ഷേപം നടത്തിയത്. അതിനുശേഷമാണ് നിയമസഭയിൽ ബജറ്റ് ചർച്ച നടന്നത്. ആ ചർച്ചയിലും ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇന്ന് വരെ ധനകാര്യ വകുപ്പുമായോ ധനകാര്യ മന്ത്രിയുമായോ ചർച്ച നടത്തി ഇത്രയും ദിവസമായിട്ടൊരു തീരുമാനം അറിയിക്കാൻ ആരോഗ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചർച്ച നടത്തി എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രഹസനമായിരുന്നു എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ഇത്ര ദിവസത്തിനുള്ളിൽ. അപ്പൊ അതുകൊണ്ട് അടിയന്തിരമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള, ഇപ്പൊ ഇവിടെ വന്ന് നമുക്ക് പിന്തുണ അറിയിച്ചിട്ട് പോയ നമ്മുടെ കേരളത്തിലെ എം പിമാർ Shri Shashi Tharoor M P, Kodikunnil Suresh M P, V K Sreekandan M P, K C Venugopal M P, ഇത്രയും ആളുകൾ അതിശക്തമായി ഇന്ന് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. രാജ്യസഭയിൽ മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയും ബി ജെ പിയുടെ എം പിയുമായ രേഖ ശർമ്മയും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഇരുപത്തിയാറായിരത്തോളം വരുന്ന ആശാവർക്കർമാർക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാരുടെ വിഷയം ഇന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുവാനും അതിന് പരിഹാരം കാണുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സമരം വളർത്തിയെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇത് വളരെ വലിയൊരു സഹന സമരമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്കെല്ലാം അറിയാം, കഴിഞ്ഞ നാല് അഞ്ച് ദിവസമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വേനൽ, അത് ഒരാൾക്കും താങ്ങാൻ കഴിയുന്ന ചൂടും വേനലുമല്ല. അതിനെല്ലാം സഹിച്ചുകൊണ്ടാണ് ഈ ഡിമാൻഡുകൾ നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തിലുണ്ടാകും എന്ന ഉറച്ച തീരുമാനത്തിൽ, അതൊരു ദൃഢപ്രതിജ്ഞയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഇവര് ആദ്യമേ ഉന്നയിച്ചതുപോലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമില്ല. ആരെ അട്ടിമറിക്കാനോ രാജിവെപ്പിക്കാനോ ഒന്നുമല്ല, മറിച്ച് പണിയെടുത്തതിന് കൂലി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മാന്യമായി ഈ കേരളത്തിന്റെ ജീവിത ചെലവുകൾക്ക് അനുസൃതമായി ജീവിക്കാൻ ഉതകുന്ന കൂലി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ആ ഡിമാൻഡുകൾ നേടിയെടുക്കും വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അതിന്റെ ഒരു ഉയർന്ന ഘട്ടം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ നിയമലംഘന സമര സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലേക്ക് പോകുന്നത്. ആ നമ്മൾ കേസ് വക്കീൽ നോട്ടീസാണ് അയച്ചത് കെ എൻ ഗോപിനാഥിന്.